ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ സമകാലികത്തിലെ എന്താണ് അദ്ദേഹത്തെ നമ്മളിവിടെ ക്ഷണിക്കാനൊരു കാരണം ഉണ്ടാവുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഈ ഒരു അടുത്ത സെഷനിലേക്ക് പോകാൻ തോന്നുന്നു.
സമകാലികത്തിലേക്കാണ് പീസ് റേഡിയോ പ്രേക്ഷകരെ നമ്മൾ ക്ഷണിക്കുന്നത്. ഇന്നത്തെ സമകാലികത്തിൽ നമ്മോടൊപ്പം പങ്കുചേരുന്നത് ഒരു വലിയ എന്നാൽ ചെറിയ ഒരാളാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എൻ്റെ ഒരു ഫോമർ സ്റ്റുഡൻ്റാണ്. ഞാൻ എൻ്റെ വിദ്യാലയത്തിൽ പഠിപ്പിച്ച് എന്താ പറയുക, ഇപ്പോൾ +1 പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്. അതാണ് അതിൽ വലിയത്. നമ്മളിവിടെ ഈ ഒരു ഹോട്ട് സീറ്റിൽ ഒരുപാട് ഗസ്റ്റുകളെ നമ്മൾ കൊണ്ടുവരാറുണ്ട് പല മേഖലയിൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഗസ്റ്റ് ബഹുമാനനായ എൻ്റെ മുൻ വിദ്യാർത്ഥി കൂടിയായ ഇപ്പോൾ +1 വിദ്യാർത്ഥിയായ സൂരജ് സുരേഷാണ്. Sooraj Suresh, welcome.
Good morning.
സന്തോഷം സൂരജ്. എന്താണ് ഇവിടെ ഒരു സ്റ്റുഡിയോയിലേക്ക് എത്തിയപ്പോഴുള്ള ഒരു അനുഭവം പറയാം ആദ്യം അതായിരുന്നു നന്നാവോ?
സ്റ്റുഡിയോയിലേക്ക് എത്തുന്നത് ഒരു ചെറിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തിങ്ങാണ്. ഞാൻ പോന്നപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ പ്രോഗ്രാമാണ്.
ആ
അതാണ് ഈ പ്രോഗ്രാമിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. ഞാൻ പോരുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്ന ബസ് ചെറുതായിട്ടൊന്ന് പണിമുടക്കി, അങ്ങനെ കുറച്ച് ഹറിബറി ആയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതിൻ്റേതായിട്ടുള്ള ഒരു ടെൻഷനും കാര്യങ്ങളും എൻ്റെ ശബ്ദത്തിൽ കാണുന്നുണ്ടായിരിക്കും.
അതൊന്ന് ഓക്കെ, don't worry, don't worry, അതൊന്നും സാരമില്ല. എന്തായിരുന്നാലും പീസ് റേഡിയോയിലേക്ക് വളരെ ഹൃദ്യമായി സൂരജിനെ സ്വാഗതം ചെയ്യണം.
Very thanks.
Okay, അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു സീറ്റിലേക്ക് വരാറുള്ളത് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായി സംതിങ് സ്പെഷ്യൽ ചെയ്യുന്ന ഒരാളെക്കുറിച്ചാണ്. സൂരജിനെ ഞാനല്ല ശരിക്കും ക്ഷണിച്ചത് കേട്ടോ. നമ്മുടെ ടീച്ചേഴ്സ് കോൺഫറൻസ് പെരിന്തൽമണ്ണയിൽ വെച്ച് നടക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രാമായി ബന്ധപ്പെട്ട് ലുബൈബാണ് ശരിക്കും സൂരജ്. ഞാൻ സൂരജിനെ പറഞ്ഞില്ല, കാരണം എനിക്ക് എൻ്റെ ഒരു സ്റ്റുഡൻ്റ് അല്ലേ എന്നുള്ള നിലക്കാണ് ഞാൻ കണ്ടത്. സൂരജിനെ കുറിച്ച് ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ എന്താ പറയുക ഒരനുഭവം പറഞ്ഞപ്പോൾ ഇവനുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ് സത്യമായിട്ട് ഞാൻ പറഞ്ഞത്. ഒരു ദിവസം രാത്രി വിളിച്ചിട്ട് പറയാണ്, എന്നാ എനിക്ക് ആത്മഹത്യ ചെയ്യണം. അങ്ങനെയുള്ള ഒരാളെ ഇന്ന് നമ്മൾ ഈ ഒരു സീറ്റിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
അപ്പോൾ നമുക്കൊരു അഭിമാനമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സമയത്ത്.
അഭിമാനമാണ് തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അതെ,
ഓക്കെ, സൂരജിന് എന്തുകൊണ്ടാണ് പിന്നെ ഇവിടെ ക്ഷണിച്ചത് എന്നുള്ള ആ ഒരു കാര്യം പറഞ്ഞു തുടങ്ങാമെന്ന് തോന്നുന്നു.
ഓക്കെ, ഞാനിപ്പോൾ സാറ് പറഞ്ഞ പോലെ +1-ലാണ് പഠിക്കുന്നത്. ഇപ്പോൾ പാലേമാട് SVHSS പാലേമാടിലാണ് പഠിക്കുന്നത്. ഇതിൻ്റെ മുമ്പ് 10ാം ക്ലാസ് വരെ MES-ലായിരുന്നു. എൻ്റെ എല്ലാത്തിൻ്റെയും തുടക്കം എവിടെ നിന്നാണ് തുടങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ടും MES എന്നാണ്. സാറ് പറഞ്ഞ പോലെ തന്നെ 2 വർഷം മുമ്പ് ഞാനൊന്നുമല്ലായിരുന്നു. സാറ് ഒന്നുമല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ ഒരു സീറ്റിൽ നിന്ന് ഇരിക്കില്ലായിരുന്നു. അതിൻ്റെ പ്രധാന കാരണത്തിൽ ഒരാളാണ് ഷമീം സാർ. അതിൻ്റെ ഒരു കടപ്പാട് എനിക്കെന്നുണ്ടായിരിക്കും. ഞാനിവിടെ ഇരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിലെത്തിയിട്ട് എസ്റ്റാബ്ലിഷ് ആയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എസ്റ്റാബ്ലിഷ് ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ കറൻ്റ്ലി കണ്ണ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു ബട്ടൺ ക്യാമറ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഗെയ്സ് ഗാർഡ് AI എന്ന പേരിൽ. അതിൻ്റെ ഭാഗമായിട്ട് ഗെയ്സ് ഗാർഡ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നൊരു കമ്പനി ഉണ്ട്. അതിൻ്റെ CEO ആണ് ഞാനിപ്പോൾ. ഓഫീസ് ഇവിടെ പെരിന്തൽമണ്ണ തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് ലോകത്തിലുള്ള എല്ലാ കണ്ണ് കാണാത്തവർക്കും ഉപകാരപ്രദമാക്കാൻ പറ്റും. ഇന്നിപ്പോൾ കണ്ണ് കാണാത്തവർക്ക് മറ്റൊരാളുടെ ആശ്രയം വേണം എവിടെ പോകണമെങ്കിലും. പക്ഷേ അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ഒരു ആശ്രയം വേണ്ട എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വേണ്ടി വരും, ഒരു ഒബ്സർവൻസ് എന്തായാലും വേണ്ടി വരും. പക്ഷേ മാക്സിമം കുറയ്ക്കാൻ പറ്റും. ആൾക്കാരുടെ ടൈമിന് വലിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ടല്ലോ, ആ ടൈം ഇതിൽ നമുക്ക് ലാഭിക്കാം എന്നുള്ളതാണ്.
അതെ,
ആൻഡ് അവർക്ക് അവരുടെ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാം. That's all.
Okay. നമ്മൾ ആലോചിക്കില്ലേ, ഇപ്പോൾ വിളിച്ച് വെറുതെ ആയിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് പീസ് റേഡിയോയിലേക്ക് സൂരജിനെ നമ്മൾ ക്ഷണിച്ചിട്ടുള്ളത്. സൂരജിന് പിന്നെ റഹീൻ എന്താണ് ചോദിക്കാനുള്ളത് ചോദിക്കുന്നത്?
എങ്ങനെയാണ് ഈ ഒരു തലത്തിലേക്ക്, ഈ ഒരു ചെറിയ പ്രായത്തിൽ ഒരു കമ്പനിയുടെ CEO എന്നുള്ള നിലയിലേക്ക് എത്താനുണ്ടായ ഒരു വഴി ഉണ്ടാവുമല്ലോ?
വഴി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ MESൽ ATA lab എന്ന് പറയുന്ന ഒരു ലാബുണ്ട്. ഇങ്ങനെ യങ് ആയിട്ടുള്ള ഇന്നോവേറ്റേഴ്സിന് വേണ്ടിയിട്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു ലാബാണത്. അതിൽ നമ്മൾക്കിങ്ങനെ പ്രൊജക്റ്റുകൾ ചെയ്യാം, ഓരോ കോമ്പറ്റീഷൻസ് വരും. അങ്ങനെ ATL ലാബിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ മാരത്തോണിനാണ് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അതിൽ നിരവധി പ്രൊജക്റ്റുകൾ വരും. ഏകദേശം ഓൾ ഇന്ത്യ ലെവലിൽ 400 ടീമിനെയാണ് സെലക്ട് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പ്രൊജക്റ്റ് വേണം എന്നുള്ളത് സാറ് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടും ഞാനും ചേർന്ന ടീമായിട്ടാണ് ഞങ്ങൾ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നത് ഒരു സ്പീക്കിംഗ് വൈറ്റ് കെയിൻ ആണ്. അത് ആദ്യമൊന്നും ഞങ്ങൾക്ക് ഐഡിയ കിട്ടിയില്ല. എല്ലാവർക്കും ആ ലാബിലുണ്ടായിരുന്ന എല്ലാവർക്കും പ്രൊജക്റ്റിൻ്റെ ഐഡിയ കിട്ടി, ഞങ്ങൾക്ക് മാത്രം കിട്ടിയില്ല. അപ്പോൾ സാറിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ മെൻറ്റർ ചോദിക്കുന്നുണ്ട് എന്താ കിട്ടാത്ത, എന്താ കിട്ടാത്ത. അങ്ങനെ ഞങ്ങളെ ഫുൾ ബ്ലെയിമിങ് ആയിരുന്നു. പക്ഷേ ഞങ്ങൾ ഫൈനലി അവസാനം ഞങ്ങളുടെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്ന ഒരു അമീർ സാറുണ്ട്, പുള്ളിക്കാരൻ ബ്ലൈൻഡാണ്. അപ്പോൾ സാറാണ് എൻ്റെ ഒരു മോട്ടിവേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഞാൻ സ്കൂളിലേക്ക് പാത്രം കഴുകാൻ വരുന്ന അതല്ല, ഫുഡ് കഴിച്ച് പാത്രം കഴുകി വരുന്ന ഇതിൽ സാറ് ഈ തൂണിലും മറ്റും തപ്പിപ്പിടിച്ച് പോകുന്നത് ഞാൻ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി അവർക്ക് ഹെൽപ്പ് ചെയ്യാൻ എന്തെങ്കിലും ഒരു ടെക്നോളജി ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇന്നത്തെ കാലത്ത് അവർക്ക് കുറേ സംവിധാനങ്ങൾ നമ്മളുടെ നാട്ടിലുണ്ട്, പക്ഷേ കുറച്ച് യുണീക്കായിട്ട് അവരുടെ കാര്യങ്ങൾ എളുപ്പമായിട്ട് അവർക്ക് തന്നെ ചെയ്യാൻ പറ്റണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഒരു വൈറ്റ് കെയിൻ ഡിസൈൻ ചെയ്യാം. ഇന്നിപ്പോൾ പല വൈറ്റ് കെയിൻ ഉണ്ട്, വൈബ്രേഷൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന വൈറ്റ് കെയിൻ ഉണ്ട്. അങ്ങനെ ഞാൻ വിചാരിച്ചു വൈറ്റ് കെയിനിനെ എന്തുകൊണ്ട് സംസാരിപ്പിച്ചുകൂടാ? ഇന്ന് നമ്മളുടെ ഫോൺ സംസാരിക്കും, വാച്ച് സംസാരിക്കും, എന്തിന് വാഹനങ്ങൾ വരെ സംസാരിച്ചു തുടങ്ങിയ കാലമാണ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടൊരു വടിക്ക് സംസാരിച്ചുകൂടാ? അങ്ങനെ ഞാനൊരു സ്പീക്കിംഗ് വൈറ്റ് കെയിൻ ഉണ്ടാക്കി. അത് ഈ നാഷണൽ ലെവൽ കോമ്പറ്റീഷനിൽ സെലക്ഷൻ കിട്ടി. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തിങ്, ആ ലാബിൽ ലാസ്റ്റ് തുടങ്ങിയതും ഫസ്റ്റ് കഴിഞ്ഞതും ഞങ്ങളുടെ പ്രൊജക്റ്റാണ്. അങ്ങനെ അത് നാഷണൽ ലെവലിൽ സെലക്ട് ആയി. കഴിഞ്ഞ ശാസ്ത്രമേളയിൽ സ്റ്റേറ്റ് ലെവൽ വരെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിസ്ട്രിക്ട് ലെവലിൽ ചെന്നപ്പോഴാണ് ഞങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ വരുന്നത്. ശരിയാണ്, സ്റ്റിക്ക് ആൾക്കാർക്ക് ഉപകാരപ്രദമൊക്കെയാണ്, പക്ഷേ സ്റ്റിക്ക് നമ്മൾ പിടിക്കുമ്പോൾ അത് കയ്യിലൊരു തടസ്സമായിട്ട് നിൽക്കുമല്ലേ? അത് പിടിക്കുന്ന കൈ കൊണ്ട് നമുക്ക് പിന്നെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതിനെന്ത് ചെയ്യാൻ പറ്റുന്നു? ക്രോസ് ആയിട്ട് ഞങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ വന്നു. ചോദ്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എപ്പോഴും ആൻസർ പറയുന്നൊരു ശീലമാണ് എനിക്കുള്ളത്.
പതറി നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതൊന്ന് രക്ഷപ്പെടുക എന്നുള്ളൊരു ഉത്തരത്തിൽ ആണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, നമ്മൾക്ക് വേണമെങ്കിൽ ഇതൊരു ബട്ടൺ ക്യാമറയിൽ ചെയ്യാം. എനിക്കപ്പോൾ ടു ബി ഫ്രാങ്ക്, എനിക്കപ്പോൾ അതിൻ്റെ പോസിബിലിറ്റീസും ഇമ്പോസിബിലിറ്റീസും ടെക്നോളജീസും ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ജസ്റ്റ് ആ ചോദ്യത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നെ ഞാൻ വീട്ടിൽ വന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, ഇത് കൊണ്ടുവരികയാണെങ്കിൽ ഇന്നിപ്പോൾ നമ്മളുടെ മുമ്പിൽ കുറേ കണ്ണ് കാണാത്തവരുണ്ട്. എത്രയൊക്കെ അവരെ മാറ്റി നിർത്തൂല എന്ന് പറഞ്ഞാലും ഇന്നിപ്പോൾ നമ്മളുടെ മുമ്പിൽ ഒരു കണ്ണ് കാണാത്തവരുണ്ടെങ്കിൽ നമ്മൾ അയാളെ മാറ്റി നിർത്തും. അതാണ് സത്യം. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഒരു ഡിസ്ക്രിമിനേഷൻ അവർക്ക് ഫീൽ ചെയ്യരുത് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനിത് എൻ്റെ പരിചയത്തിലുള്ള ഒരാളുമായിട്ട് ഷെയർ ചെയ്തു. പുള്ളിക്കാരൻ പറഞ്ഞു നമുക്കിത് എന്തായാലും ചെയ്യാം, ഇത് വിടണ്ട എന്നുള്ളത് പറഞ്ഞു. അങ്ങനെ ഇതിൻ്റെ പിന്നാലെ കൂടി പാഷനേറ്റ് ആയിട്ട് തുടങ്ങി റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തു. രാത്രി 1 മണി 2 മണിക്കൊക്കെ എണീറ്റ് റിസർച്ച് ചെയ്ത ആളാണ് ഞാൻ. അപ്പം അങ്ങനെ ഇതെന്തായാലും എനിക്ക് ഉണ്ടാക്കണം എന്നായി. അങ്ങനെ ഇതിൻ്റെ ഒരു 3D model design ചെയ്തു. അങ്ങനെ ഇതിൻ്റെ ടെക്നോളജീസിനെ പറ്റി റിസർച്ച് ചെയ്തു. ആദ്യം തന്നെ ഞാൻ ചിന്തിച്ചത്, ഇന്നിപ്പോൾ എല്ലാവരും എന്തെങ്കിലും ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇതങ്ങോട്ട് ചെയ്യും, അതുകൊണ്ട് കാര്യമല്ലല്ലോ. ഇത് ഇത്രയും ടെക്നോളജിക്കലി അപ്ഗ്രേഡഡ് ആയിട്ടുള്ള സൊസൈറ്റിയിൽ ഇതെന്തുകൊണ്ട് വന്നില്ല എന്നൊരു കാരണം ഉണ്ടായിരിക്കും. അതാണ് ഞാൻ ഫസ്റ്റ് പഠിച്ചത്. പിന്നെ കണ്ണ് കാണാത്തവർക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റ് ആകുമ്പോൾ അവരെ പറ്റി എനിക്ക് പഠിക്കേണ്ടി വരും. അവരെ പറ്റി ഞാനൊരു 2 മാസം പഠിച്ചു, അവരുടെ അടുത്ത് ചെന്ന് സർവേ ചെയ്തു, കുറേ ആൾക്കാരുടെ അടുത്ത് ഇത് പ്രസൻറ്റ് ചെയ്തു. ഇന്നിപ്പോൾ കണ്ണ് കാണാത്തവരുടെ all Kerala federation of the ബ്ലൈൻഡ്സിൻ്റെ president വരെ ഞങ്ങളെ ഈ പ്രൊജക്റ്റിനെ പറ്റി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിപ്പോൾ കറൻ്റ്ലി മാർക്കറ്റിലൊന്നും ഇറങ്ങിയിട്ടില്ല. ഇതിൻ്റെ പ്രോട്ടോടൈപ്പ് ഏകദേശം ഈ വീക്കോട് കൂടി കംപ്ലീറ്റ് ആവും. പിന്നെ പാറ്റൻറ്റിനുള്ള കാര്യങ്ങൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾക്ക് പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കാനുള്ള ഫണ്ടിങ് ഒക്കെ വന്നിട്ടുള്ളത് ബാംഗ്ലൂരിൽ നിന്നും പിന്നെ ദുബായ് ആൻഡ് അയർലൻഡിൽ നിന്നാണ് ഇപ്പോൾ കറൻ്റ്ലി ഫണ്ടിങ് വന്നിട്ടുള്ളത്. ഇൻഡിവിജ്വൽ താല്പര്യത്തിൻ്റെ പുറത്തുള്ള ഫണ്ടിങ് ആണ്. എന്തായാലും ഈ വരുന്ന ഇയറോട് കൂടി, നെക്സ്റ്റ് ഇയറോട് കൂടി ഇത് മാർക്കറ്റിൽ ഇറക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അങ്ങനെ ഇറക്കാൻ സാധിക്കട്ടെ നമ്മൾ ഇവിടുന്ന് ആശംസിക്കുകയാണ് സൂരജ്. സൂരജ്, ഇപ്പോൾ ഇവിടെ ആ പറയുന്നതിനിടയിൽ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്ന്, സ്കൂളിൽ ഒരു കണ്ണ് കാണാത്ത എൻ്റെ ഒരു സഹ അധ്യാപകൻ അമീർ സർ ഇങ്ങനെ പോകുന്നത് കണ്ടപ്പോഴാണ് ഈ ഒരു ഐഡിയ ക്ലിക്ക് ചെയ്തത്. അപ്പോൾ നമ്മുടെ പരിസരങ്ങളിലൊക്കെ ഒരുപാട് സാഹചര്യങ്ങളുണ്ട് കുട്ടികൾക്ക് പല ഐഡിയകൾ കണ്ടെത്താൻ. അപ്പം ഇതൊരു യാദൃശ്ചികമായിട്ട് അങ്ങനെ കണ്ടു. അപ്പോൾ അവർക്ക് വേണ്ടി എന്ത് ചെയ്യാമെന്നുള്ളൊരു നല്ലൊരു മനസ്സിൻ്റെ ഒരു പ്രോഡക്റ്റ് കൂടിയാണ് ഈ ഒരു സംഭവം. അപ്പം ഇത് പ്രാവർത്തികമാവാൻ എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് ആശംസിക്കാൻ കാരണം കണ്ണ് കാണാത്ത എത്രയോ ആളുകൾ പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നമ്മൾ നേരിട്ട് കാണാറുണ്ട്. ഇപ്പോൾ റോഡ് മുറിച്ച് കിടക്കണമെന്നുണ്ടെങ്കിൽ അവർ ശ്രമിക്കും, പക്ഷെ ഒരിക്കലും അവർക്ക് അപ്പം ആരെങ്കിലും അത് കണ്ടിട്ടൊരു എന്ത് ചെയ്യാനാണ്, ആ എമ്പത്തറ്റിക് അപ്രോച്ച് അവിടെ നടത്തിയിട്ട് കൊണ്ടുപോവുകയാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള ബ്ലൈൻഡായ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പലപ്പോഴും പറയാറുള്ളതാണ്, മറ്റുള്ളവരൊന്നും ആശ്രയിക്കാതെ നിങ്ങളൊക്കെ സഞ്ചരിക്കണ പോലെ സഞ്ചരിക്കാൻ കാഴ്ച ഏതായാലും നമുക്കില്ല, അപ്പം അങ്ങനെയൊക്കെ ഒന്ന് പോവാൻ സാധിക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് ഈ സൂരജിൻ്റെ പ്രോജക്റ്റ് എന്തായിരുന്നാലും സഹായകമാണെന്നുള്ളതാണ്. പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് എന്തായിരുന്നു അറിയോ, ഞാനില്ലാത്തൊരു ദിവസം സൂരജിനെ കൊണ്ടുവരണം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ എന്തോ ഒരു ഇതിൽ ആ ഒരു സമയത്തന്നെ ആയി. പിന്നെ സൂരജ് 8ാം ക്ലാസ്സിലെ NMMS scholarship നേടിയൊരു വിദ്യാർത്ഥി കൂടിയാണ്. പ്ലസ് കഴിഞ്ഞ വർഷം 10th എല്ലാ വിഷയങ്ങൾക്കും ഫുൾ A+ വാങ്ങിച്ച വിദ്യാർത്ഥിയാണ്. പഠനരംഗത്തും നന്നായി മികവ് പുലർത്തുന്നു. ആ മികവ് ഇനിയും പുലർത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സൂരജ്, ഇനി നിൻ്റെ ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് പറയുന്ന സമയത്ത് ഇപ്പോൾ ഇത് പിന്നെ ഈ ഫണ്ടിങ്ങൊക്കെ പറഞ്ഞു, അയർലാൻഡിൽ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന്, പിന്നെ അതുപോലെ പിന്നീട് പറഞ്ഞാൽ ദുബായിൽ നിന്ന് അല്ലേ?
ദുബായിൽ നിന്ന്.
ഇതൊക്കെ എങ്ങനെ ഒരു +1 പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി എങ്ങനെയാണ് ഇതിനൊക്കെ പിന്നിൽ ഇത്രമാത്രം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനൊക്കെ സാധിക്കുന്നത്?
എന്നോടിത് പല പേരും ചോദിച്ചൊരു ക്വസ്റ്റ്യനാണത്, എങ്ങനെയാണ് എനിക്ക് ഈ ഒരു ഫണ്ടിങ് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ സത്യം പറയാലോ, 2 വർഷം മുമ്പ് എൻ്റെ ഉള്ളിൽ ഈ ഒരു ഐഡിയ വരുമ്പോൾ എൻ്റെ കയ്യിലൊന്നുമില്ലായിരുന്നു. ആൻഡ് സാറിന് അറിയുന്നുണ്ടായിരിക്കും, എൻ്റെ ഫാമിലി അങ്ങനെ ഫിനാൻഷ്യലി റിച്ച് ആയിട്ടുള്ളൊരു ഫാമിലി അല്ല ഒരിക്കലും. എൻ്റെ അച്ഛനൊരു കൂലിപ്പണിക്കാരനാണ്, അമ്മ ഒരു ഹൗസ് വൈഫാണ്. അതുകൊണ്ട് തന്നെ ഒരു മിഡിൽ ക്ലാസ് സെറ്റപ്പാണ്. അങ്ങനെയുള്ള എനിക്ക് ഈ ഒരു ഐഡിയ മൈൻഡിൽ വന്നപ്പോൾ ഞാനിതെങ്ങനെ ചെയ്യും, ഇതിൻ്റെ പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കാൻ എനിക്ക് ഏകദേശം 1.5 ലക്ഷം രൂപ ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കമ്പ്യൂട്ടർ ഇല്ല, ലാപ്ടോപ്പ് ഇല്ല, കോഡിങ്ങും പ്രോഗ്രാമിങ്ങും ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ആലോചിച്ചു എങ്ങനെ ഇത് ചെയ്യും. ഞാനാണ് വീട്ടിലെ മൂത്ത മകൻ. അപ്പോൾ ഒരു മൂത്ത മകൻ എന്നുള്ള നിലയ്ക്ക് അച്ഛൻ്റെ സിറ്റുവേഷൻ മനസ്സിലാക്കേണ്ടത് എൻ്റെ കടമയാണ്. അപ്പോൾ അച്ഛനോട് ഞാൻ അഥവാ ഈ ഒരു 1.5 ലക്ഷം ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛൻ നിസ്സഹായനായി എന്നെ നോക്കുക എന്നുള്ള അല്ലാതെ അച്ഛൻ്റെ അടുത്ത് ആ ഒരു ഫണ്ട് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഓരോ വാതിലും ചെന്ന് മുട്ടി. നമ്മളൊരു 100 കതക് തട്ടിക്കഴിഞ്ഞാൽ അതിലൊരു കതകെങ്കിലും തുറക്കുമെന്നാണല്ലോ. ഞാൻ കുറേ പേരുടെ അടുത്ത് മീറ്റിങ്ങിന് പോയിട്ടുണ്ട്, കുറേ ആൾക്കാരുടെ അടുത്ത് ഈ പ്രായത്തിൽ തന്നെ കൈ നീട്ടിയിട്ടുണ്ട്. ചിലവരതിൽ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞ് വാതിലടയ്ക്കും. അത് കരുതിയിട്ട് എനിക്കിത് ഡ്രോപ്പ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ സാറിന് അറിയുന്നൊരു കാര്യമായിരിക്കും, 10ാം ക്ലാസ്സിൽ SSLCയുടെ ഓരോ ദിവസം തലേന്നും ഞാൻ പഠിക്കുന്നതിന് പകരം കടയിൽ ജോലിക്ക് പോയി. അതൊക്കെ ഈ പ്രൊജക്റ്റിനോടുള്ള ഒരു പാഷൻ കാരണമാണ്. ഇതൊരിക്കലും സ്റ്റോപ്പ് ആവരുത്. എൻ്റെ അച്ഛനും അമ്മയെയും ഞാൻ ചെറുപ്പം മുതലേ കാണുന്നത് കുടുംബത്തിൻ്റെ രണ്ടറ്റങ്ങളും കൂട്ടിമുട്ടിക്കുന്ന ആ ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ എനിക്ക് തോന്നി ഒരു മൂത്ത മകൻ എന്നുള്ള നിലയ്ക്ക് എന്നെക്കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് അത്രയും നല്ലതാണ്. അവർ ഇനി കഷ്ടപ്പെടരുത്. ആൻഡ് ഈ ലോകത്തിലുള്ള എല്ലാ കണ്ണ് കാണാത്തവരെയും രക്ഷിക്കണം. അങ്ങനെയൊക്കെ ഫീൽ ചെയ്ത് ഞാൻ കുറേ ആൾക്കാരെ കാണാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ദിവസം ഞാൻ കടയിൽ ജോലിക്ക് നിൽക്കുകയാണ്. ഞാൻ പോയ മീറ്റിങ്ങുകളൊക്കെ പാളിപ്പോയി, ഒന്നും കിട്ടിയില്ല, സക്സസ്ഫുള്ളി ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഒരു ദിവസം ഞാൻ കടയിൽ ജോലിക്ക് ചെന്നപ്പോൾ അവിടെ വൈകുന്നേരം മുതലാളി നോമ്പ് തുറക്കാൻ പോകും. നോമ്പിൻ്റെ ടൈമാണ് ഈ SSLC ആ ടൈമിൽ. അപ്പോൾ നോമ്പ് തുറക്കാൻ പോകുന്ന ടൈമിൽ ഞാൻ കടയുടെ പുറത്ത് ഫോൺ നോക്കി ഇരിക്കുകയാണ് ചെയ്യുക, കാരണം വിലയൊക്കെ പഠിച്ചു വരുന്ന ടൈമാണ്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഹിന്ദിക്കാരൻ, ബംഗാളികളുടെ നാടാന്നല്ലേ ഇപ്പോൾ നമ്മളുടെ കേരളത്തിനെ പറയുക. അപ്പോൾ ഒരു ഹിന്ദിക്കാരൻ എന്താ ബ്രോ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന് വന്ന് ചോദിച്ചു. കടയിലേക്ക് സാധനം വാങ്ങാൻ വരുന്ന ആളാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ സത്യം പറയാലോ, ഞാൻ മെൻ്റലി ആകെ ഡൗൺ ആയി നിൽക്കുകയാണ്. കാരണം പ്രൊജക്റ്റിന് ഫണ്ടൊന്നും വരുന്നില്ല, ഇത്രയും വലിയൊരു സ്വപ്നം ഒറ്റ നിമിഷം കൊണ്ട് ഡ്രോപ്പ് ചെയ്യേണ്ടി വരുമോ എന്നുള്ളൊരു ഫീലിംഗ് ഒക്കെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഹിന്ദിക്കാരൻ എന്താ സംഭവം ചോദിച്ചു. ഞാൻ മലയാളത്തിൽ പറഞ്ഞൊപ്പിച്ചു. എനിക്ക് വലിയ ഹിന്ദി ഒന്നും അറിയില്ല, എപ്പോഴാണെങ്കിലും ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ മലയാളത്തിൽ പറഞ്ഞൊപ്പിച്ചു. പക്ഷേ എൻ്റെ സിറ്റുവേഷൻ പുള്ളിക്കാരന് മനസ്സിലായി. എൻ്റെ കണ്ണിന്ന് വെള്ളമൊക്കെ വന്നു, ഡ്രോപ്പ് ചെയ്യേണ്ടി വരുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു, എൻ്റെ 15-ാമത്തെ വയസ്സിൽ ഞാൻ ഈ കേരളത്തിൽ വന്ന ആളാണ്, അതെൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് വന്നത്. എൻ്റെയിലും ഞാൻ കാണുന്നത് നീ എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അത് ഹിന്ദിയിലാണ് പറഞ്ഞതെങ്കിലും എനിക്ക് മനസ്സിലായി. പിന്നെ കുറച്ച് കുറച്ച് മലയാളം പുള്ളിക്കാരന് അറിയാം. അപ്പം എന്നോട് പറഞ്ഞു, ഇതൊരിക്കലും ഡ്രോപ്പ് ചെയ്യരുത്, ഇതെന്തായാലും നടക്കും. അങ്ങനെ പുള്ളി നടക്കുമെന്ന് പറഞ്ഞതിൻ്റെ ആ പ്രതീക്ഷയിൽ പിറ്റേ ദിവസം രാവിലെ ഞാൻ എണീറ്റു, നേരെ കടയിലേക്ക് ജോലിക്ക് വീണ്ടും പോയി. അങ്ങനെ വൈകുന്നേരം എനിക്കൊരു കോള് വന്നു. ഞാൻ ഈ മെൻ്റലിസവും ഹിപ്നോട്ടിസവും ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് പഠിച്ചിട്ടുണ്ട് 9ാം ക്ലാസ്സിൽ നിന്ന് 10ക്കുള്ള വെക്കേഷനിൽ. ഇപ്പോൾ കറൻ്റ്ലി മാജിക് ഫീൽഡിൽ ഒരു world wide book of record ഹോൾഡറാണ് ഞാൻ. അപ്പം പിറ്റേ ദിവസമായപ്പോൾ എനിക്ക് ആ ഭാഗത്തുനിന്ന് ഒരു ഹോൾഡ് ഉണ്ട് അയർലൻഡിൽ. എൻ്റെ ഹിപ്നോട്ടിസം വീഡിയോസൊക്കെ കണ്ട് പരിചയമായതാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ കമ്പനിയുടെ ഫോറിൻ അംബാസിഡറും എൻ്റെ പേഴ്സണൽ മാനേജറും ഒക്കെ പുള്ളിയാണ്. അപ്പോൾ അയർലൻഡിലുള്ള വിനോദേട്ടൻ, പുള്ളിയെ ഞാൻ ഇപ്പോൾ ഓർമ്മിക്കുകയാണ്. വിനോദേട്ടൻ ഇത് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല, പക്ഷേ anyway thank you for coming into my life എന്ന് വേണമെങ്കിൽ പറയാം. വിനോദേട്ടൻ വിളിച്ചു. എൻ്റെ അമ്മ പുള്ളിക്കാരനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ കടയിലേക്ക് ജോലിക്ക് പോകുന്ന കാര്യം. ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞിട്ടില്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി എന്തായാലും എനിക്ക് പൈസ അയക്കും. ഞാൻ കാരണം ആരും ബുദ്ധിമുട്ടുന്നത് എനിക്കിഷ്ടമല്ല. വിനോദേട്ടൻ വിളിച്ചു, ഈ ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു. ഞാൻ പുറത്താണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാ കടയിലേക്ക് ജോലിക്ക് പോകണത് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു. അപ്പോൾ എനിക്ക് പ്രൊജക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ജോലിക്കൊന്നും പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ എനിക്ക് വാക്ക് തന്നു, ഫണ്ട് എന്തായാലും വരും. അപ്പോൾ പുള്ളിക്കാരനറിയില്ല എവിടുന്ന് ഫണ്ട് വരും എന്നുള്ളത്. ഞാൻ കടയിലേക്ക് പോകണ്ട, എൻ്റെ ഉള്ളിൽ സങ്കടമൊന്നും വേണ്ടെന്ന് കരുതിയിട്ട് പറഞ്ഞതാണ്. അങ്ങനെ അവിടെയുള്ള ഒരു ഓഫീസിലത്തെ കൊളീഗ്സ് എല്ലാവരും പാടെ ചേർന്ന് ഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതിലുണ്ടായിരുന്നതായിരുന്നു ഒരു സന്തോഷ് സാറ്. സാറ് അയർലൻഡിൽ ഒരു കമ്പനിയൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുവാണ്. അപ്പോൾ സാറിൻ്റെ ക്ലാസ്മേറ്റ് ഉണ്ട് സിബിൽ സാർ. സിബിൽ സാറ് ദുബായിലാണ്. ഇറ്റാലിയൻ പ്ലാന്റേഴ്സ് കേട്ടിട്ടുണ്ടാവും, ലാൻഡ്സ്കേപ്പിംഗ് കമ്പനിയൊക്കെയാണ്, അതിൻ്റെ CEO ആണ്. അങ്ങനെ സാറും എന്നെ കോൺടാക്ട് ചെയ്തു. പിന്നെ ബാംഗ്ലൂർ സന്ധ്യ മാഡം, ഇവർ 3 പേരും ഒരുമിച്ച് പഠിച്ചവരാണ്. അങ്ങനെ ഇവരെല്ലാവരും എൻ്റെ പ്രൊജക്റ്റിനെ പറ്റി കേട്ട് ഇൻട്രസ്റ്റഡ് ആയി. അങ്ങനെ അതിൽ സിബിൽ സാറ് കമ്പ്യൂട്ടർ വാങ്ങാനുള്ള ഫണ്ട് അയച്ചു തന്നു. സത്യം പറയാലോ, കഴിഞ്ഞ പെരുന്നാളിൽ എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്തത് അതാ. ഫ്രണ്ടിൻ്റെ വീട്ടിൽ പെരുന്നാൾ കൂടി ഫുഡ് കഴിച്ചിരുന്നപ്പോഴാണ് എൻ്റെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നത്, സിബിൽ സാറ് ഫോട്ടോ അയച്ചു എന്ന് പറഞ്ഞാണ്ട്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് എനിക്ക് ലോകം കീഴടക്കിയ ഫീൽ എന്നൊക്കെ പറയാലോ. ഏകദേശം 90K rupees എൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കൊടുത്തത്. അതും ഞാൻ കാരണം എൻ്റെ അച്ഛൻ്റെ അക്കൗണ്ടിൽ അത്ര വലിയ എമൗണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ പ്രായത്തിൽ അതെന്നും ഒരു പ്രൗഡ് മൊമെൻ്റാണ്. പിന്നെ പണ്ട് തൊട്ടേ എനിക്ക് കമ്പ്യൂട്ടറുകളോടൊക്കെ ഭയങ്കര ക്രൈസാണ്. ഈ 2ാം ക്ലാസ് തൊട്ട് തന്നെ അയലോക്കത്താണെങ്കിൽ ഇപ്പോൾ ഈ ഗൾഫുകാരവിടെ മാത്രമേ കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നുള്ളൂ ആ ടൈമിൽ. അപ്പോൾ നമ്മളവിടേക്ക് കാണാൻ പോകും. ഫസ്റ്റ് ഡേ അവർ ചിലപ്പോൾ ചായയും ചോറും എല്ലാം തന്നിരിക്കും. പക്ഷേ പിന്നത്തെ ഡേയിൽ അങ്ങനെ ഓരോ സംഭവങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുമല്ലോ. അങ്ങനെ ഒരു ദിവസം വാതിലടച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജനലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കമ്പ്യൂട്ടറിനെ നോക്കിയിട്ടുണ്ട് എൻ്റെ പാഷൻ കൊണ്ട്. ഞാൻ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതും ആദ്യമായിട്ട് പ്രോഗ്രാമിങ് ചെയ്യുന്നതും ഗെയിം കളിക്കുന്നതൊക്കെ എൻ്റെ സ്വന്തം കമ്പ്യൂട്ടറിലാണ്. അതെനിക്ക് എവിടെ വേണമെങ്കിലും അഭിമാനത്തോടെ പറയാം. കാരണം എൻ്റെ സിറ്റുവേഷൻ, ഇപ്പോൾ ചിലർ പറയും 10ാം ക്ലാസ്സിലുള്ള A+കളെല്ലാം പ്ലസ് വണ്ണിൽ അഡ്മിഷന് വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ശരിയാണ്, പ്ലസ് വണ്ണിലുള്ള അഡ്മിഷന് വേണ്ടിയിട്ടാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അതിന് വാല്യൂ നിർണ്ണയിക്കുന്നത് അത് നമ്മൾ നേടിയ വഴി കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ്. ഞാൻ 10ാം ക്ലാസ്സിലുള്ള ഫുൾ A+ നേടിയത് അത്യാവശ്യം സ്ട്രഗിൾ ചെയ്തിട്ടാണ്. അതുകൊണ്ട് എനിക്ക് പറയാം 10ാം ക്ലാസ്സിലെ ഫുൾ A+ന് നല്ല വാല്യൂ ഉണ്ട് എന്നുള്ളത്.
ഓക്കെ അല്ലേ?
വലിയൊരു മെസ്സേജാണ് സൂരജ് ഈ ഒരു സമയത്തിനുള്ളിൽ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അടുത്തൊരു ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്.
അതെ അതെ.
എന്താണ് ഇപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഒരു പുതിയ തലമുറ ഉണ്ടല്ലോ, എന്താണ് ഈ യങ്സ്റ്റേഴ്സിനോട് സൂരജിനുള്ള ഒരു മെസ്സേജ്?
യങ്സ്റ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളെ ചുറ്റുപാടുള്ള റിലേഷൻ ബെറ്റർ ആക്കുക. ഇന്നിപ്പോൾ കറൻ്റ്ലി നമ്മൾ നോക്കുകയാണെങ്കിൽ ടീച്ചേഴ്സ് സ്റ്റുഡൻറ്റ് റിലേഷൻ നോക്കുകയാണെങ്കിലും പാരൻറ്റ് ചൈൽഡ് റിലേഷൻ നോക്കുകയാണെങ്കിലും എല്ലാത്തിലും ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യും. ഒരു കുട്ടീനോട് നമ്മൾ ചോദിക്കുകയാണ് ലാസ്റ്റ് എന്നാണ് അച്ഛനെ ഹഗ് ചെയ്തതെന്ന് ചോദിക്കുകയാണെങ്കിൽ ചിന്തിക്കേണ്ട സിറ്റുവേഷനാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ എൻ്റെ പേരൻസുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് കീപ്പ് ചെയ്യുന്ന ആളാണ്. അതാവുമ്പോൾ നമ്മൾക്കൊന്നും പേടിക്കണ്ട. ഇപ്പോൾ എന്ത് കാര്യം ഉണ്ടെങ്കിലും എൻ്റെ ലൈഫിൽ ഇപ്പോൾ കുറച്ചധികം സ്ട്രഗിൾ സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും എനിക്ക് പാരൻസിനോട് അത് ഒരു പേടിയില്ലാതെ പറയാൻ പറ്റും. കാരണം അവർ അത് കേട്ട് എന്നെ മനസ്സിലാക്കുന്നുള്ളൊരു കോൺഫിഡൻസ് ആണ്. ടീച്ചേഴ്സും ആണെങ്കിലും ഇന്നത്തെ കാലത്ത് എല്ലാവരും ഇൻസ്റ്റയിൽ റീല് തോണ്ടും, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ഈ ടീച്ചേഴ്സിനോട് മുന്നിൽ നിന്ന് നല്ലോണം സംസാരിച്ച് അവരങ്ങ് തിരിഞ്ഞു കഴിഞ്ഞാൽ അവരെ തിന്നുന്ന സിറ്റുവേഷനാണ്. അതൊരിക്കലും പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരു ഗുരുവിൻ്റെ വിദ്യാധനം സർവധനാൽ പ്രധാനമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ആ സർവധനാൽ പ്രധാനമായിട്ടുള്ള വിദ്യ പകർന്നു തരുന്ന അധ്യാപകനെ, ഗുരുവിനെ നമ്മൾ ബഹുമാനിക്കണം. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മളിന്ന് കാണുന്നുണ്ട്. പിന്നെ പാഷനായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. ബാക്കിയുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും പാഷനായിട്ട് മുന്നോട്ട് പോകണം. പാരൻസും ഇത് കേൾക്കുന്നുണ്ടെന്നറിയാം. നല്ല പാഷനാണെങ്കിൽ അതിനെന്തായാലും സപ്പോർട്ട് ചെയ്യണം. കാരണം അതുവഴി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു സക്സസ് ഉണ്ടാവുള്ളൂ. മറ്റേത് കമ്പൽ ചെയ്തൊരു ഡോക്ടറോ എഞ്ചിനീയറോ ആയി കഴിഞ്ഞാൽ ലൈഫ് ലോങ് പിന്നെ ഒരു കുറ്റബോധം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തിന് ഞാനിത് പോകുന്നു, പിന്നെ പിന്നെ ഒരു മടുപ്പ് വരും. ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴല്ലേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. അല്ലാതെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുക ആൻഡ് ഡ്രീമിൽ ഫോക്കസ് ചെയ്യുക, അത്ര തന്നെ.
കുറേ സംഭവം തടസ്സമായിട്ട് വരും. ഇപ്പോൾ ഈ മത്സ്യത്തൊഴിലാളികൾ പോകുമ്പോൾ ഓപ്പോസിറ്റ് തിരമാല വരും. ഒരു തിരമാലയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ തോണി ഒന്ന് കുലുങ്ങി എന്നൊക്കെ ഇരിക്കും. പക്ഷേ മുന്നോട്ട് പോകണം. രണ്ട് തിരമാല ചിലപ്പോൾ ഒന്നിച്ച് വരും. എങ്കിലും അൾട്ടിമേറ്റ് എന്താ, മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള എല്ലാ സിറ്റുവേഷനും കരുത്താർജിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, that's all. ബാക്കിയൊക്കെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പൈസ ആണെങ്കിലും ദൈവമാണെങ്കിലും നമ്മളുടെ പിന്നാലെ വന്നോളും. ഇപ്പോൾ ഞാൻ എൻ്റെ ഈ പ്രൊജക്റ്റ് ചെയ്തിട്ട് ഏകദേശം 24 കമ്പനികളുടെ ഓഫർ എനിക്ക് വന്നതാണ്. അതിൽ 5 ലക്ഷം മുതൽ ക്രോറിലേറെ ഓഫർ എനിക്ക് വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം നമ്മളുടെ ഒരു ഐഡൻറ്റിറ്റി അവിടെ ക്രിയേറ്റ് ചെയ്യുക. ലാസ്റ്റ് മുകളിലേക്ക് പോകുമ്പോൾ നമ്മൾക്ക് നമ്മളുടെ സമ്പത്ത് സ്വത്ത് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ ഉണ്ടാക്കി വെച്ച പേര്. ഇപ്പോൾ ഒരു പരിപാടിയിലേക്ക് നമ്മൾ ഓട്ടോറിക്ഷയിൽ ഒരു കാണിയായിട്ട് പോകുന്നതും ഒരു Benz or BMW Rolls Royce കാറിൽ ചീഫ് ഗസ്റ്റായിട്ട് പോകുന്നതും വലിയ ഡിഫറൻസ് ആണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മളുടെ പേര് അവിടെ ഉണ്ടായിരിക്കണം. അപ്പം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ Sooraj Suresh എന്ന് പറയുമ്പോൾ നാലാൾക്കറിയാം അത് എൻ്റെ ഹാർഡ് വർക്കിൻ്റേതാണ്. അപ്പോൾ അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മളുടെ ഒരു ഐഡൻറ്റിറ്റി, നമ്മളെന്നൊരു വ്യക്തി ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു പ്രൂഫ് നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യുക. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, വളരെയധികം അല്ലേ, ഒരു +1 വിദ്യാർത്ഥിക്ക് തൻ്റെ കൂടെ പഠിക്കുന്നവർക്കും അതുപോലെ താഴെ ക്ലാസ്സിൽ പഠിക്കുന്ന ആളുകൾക്കും കൊടുക്കാൻ പറ്റുന്ന വലിയൊരു മെസ്സേജാണ് സൂരജ് നമുക്ക് തന്നത്.
രക്ഷിതാക്കൾക്കും.
അതെ, രക്ഷിതാക്കൾക്കും. രക്ഷിതാക്കളോട് പറഞ്ഞ പ്രത്യേക കാര്യം, നമ്മുടെ മക്കളെ ചേർത്ത് പിടിക്കുക, അവരുടെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ അത് സാധ്യമാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ലേ. ഇപ്പോൾ സൂരജ് പറഞ്ഞു ഇവൻ്റെ വീട്ടിലെ ഫാമിലി സിറ്റുവേഷൻ കാര്യങ്ങൾ പറഞ്ഞു, വീടും കാര്യങ്ങളും എവിടെ എന്നുള്ളത് പറഞ്ഞിട്ടില്ല, നമ്മൾ ചോദിച്ചിട്ടില്ല, അതും കൂടെ പറയാം.
എൻ്റെ വീട് തൃക്കൈകുത്ത് എന്ന് പറയും. പുളിക്കലോടി, അവിടുന്ന് കാരാട് റോഡ് തൃക്കൈകുത്ത് വായനശാല എന്ന് പറയും. എൻ്റെ നാട്ടുകാരിത് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല.
ഈ തൃക്കൈക്കുത്ത് അതുപോലെ പുളിക്കലോടി എന്നൊക്കെ പറഞ്ഞാലേ ഇത് വേൾഡ് വൈഡ് പോകണം.
ഇത് എവിടെ സ്ഥലം എവിടെയാണിത്? ഒന്നും കൂടെ വണ്ടൂരടുത്താ?
കേരളം മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ നിലമ്പൂർ അടുത്താണ്.
ആ,
വടപുറം എന്ന് പറയുന്ന സ്ഥലത്ത് പെരിന്തൽമണ്ണ റൂട്ടിൽ വരുമ്പോഴാണ് ഈ പുളിക്കലോടി എന്ന് പറയുന്ന സ്ഥലം.
ഓക്കെ,
അതെ, ഓൾ കേരള മാത്രമല്ല വേൾഡിൽ നിന്ന് പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചോദ്യം ചോദിച്ചത്.
കേൾക്കുന്നുണ്ട്.
മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത സ്ഥലമായ പുളിക്കലോടിയിലാണ്. ശരിക്കും പുളിക്കലോടി നിന്ന് കുറച്ചുകൂടെ ഉള്ള ഏരിയയാണ് ഈ തൃക്കൈക്കുത്ത് എന്ന് പറയുന്ന സ്ഥലം. അവിടെയാണ് സൂരജിൻ്റെ പിന്നെ വീടുള്ളത്. വീട്ടിലെ ഫാമിലി അവസ്ഥയും കൂടെ ഒന്ന് പറയാം. അച്ഛനും
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ ഞങ്ങൾ 3 മക്കളാണ്. മൂന്നും ആൺമക്കളാണ്.
ആൺമക്കളാണ്.
എനിക്ക് 2 അനിയന്മാരുണ്ട്. ഒരാൾ 8ാം ക്ലാസ്സിലും ഒരാൾ UKGയിലും പഠിക്കുന്നു.
ഓക്കെ, 8ാം ക്ലാസ്സിലുള്ള മോനെ എനിക്കറിയാം, അവിടെ നമ്മുടെ വിദ്യാലയത്തിൽ തന്നെയാണ് പഠിക്കുന്നത്. പക്ഷെ എന്തായിരുന്നാലും പിന്നെ സൂരജിനെ കുറിച്ച് ഇപ്പോൾ അവിടെ ഇരുത്തി പുകഴ്ത്തല്ല, പഠിക്കുന്ന സമയത്ത് നന്നായി പഠിക്കുകയും എന്നാൽ അവിടെയുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റികളിലൊക്കെ നന്നായി ഇടപെടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ സൂരജ് മാത്രം ചെയ്തൊരു കാര്യമാണ് ചില ഈ ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞിട്ട് ക്ലാസ് തുടങ്ങുന്നതിനിടയിലുള്ളൊരു സമയമുണ്ട്. അവിടെ നമ്മുടെ എല്ലാ ക്ലാസ്സുകളിലും സ്പീക്കറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ മൈക്കിൽ വന്നിട്ട് അവൻ അവൻ്റേതായ എന്തെങ്കിലും ചില ഐഡിയകൾ പറയും, ചില കുട്ടികൾക്കുള്ള മോട്ടിവേഷൻ കൊടുക്കും. അപ്പോൾ എല്ലാ ക്ലാസ്സിലും പലപ്പോഴും പല കുട്ടികളും, ഇപ്പോൾ ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, അവനെ കളിയാക്കുന്നത് കാണാം. പക്ഷെ അതൊക്കെ ആ ഒരു സെൻസിലെടുത്ത് മുന്നോട്ട് വന്നപ്പോഴാണ് ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടാനും അതുപോലെ നല്ലൊരു പവർഫുൾ പേഴ്സണായി തീരാനൊക്കെ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയും
സ്കൂളിനെയും നമ്മൾ അവിടെ അഭിനന്ദിക്കേണ്ടതുണ്ട് തോന്നുന്നു കേട്ടോ. സാറ് അത് സ്കൂളിലായതുകൊണ്ടാവും അത് പറയാത്തത്.
എനിക്ക് എൻ്റെ ഒരു പരിമിതി ഉണ്ടല്ലോ സ്വാഭാവികമായിട്ട് നമ്മളിവിടെ.
ആ ആ അതെ,
അല്ല, സത്യം പറയുവാണെങ്കിൽ എൻ്റെ ഈ ഒരു ജേണിയിൽ എൻറ്റയർലി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് MES ആണ്. കാരണം ഞാൻ ഇതിൻ്റെ മുമ്പ് പഠിച്ച സ്കൂളുകളിലൊക്കെ ടീച്ചേഴ്സിനോട് ചോദിച്ചാൽ അറിയാം, അവരെന്നെ ചോദിച്ചിട്ടുണ്ട് ഇവൻ എന്താ ഒന്നും മിണ്ടാത്ത എന്നുള്ളത്. അങ്ങനെ ഒരു ഇൻട്രോവേർട്ട് ടൈപ്പ് ആയിരുന്നു. പക്ഷെ നാലാളുടെ മുമ്പിൽ ഇപ്പം ഞാനിവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും ആദ്യമൊക്കെ എനിക്ക് മൈക്ക് പിടിച്ച് കഴിഞ്ഞാൽ കൈ ഇങ്ങനെ വിറച്ച് മൈക്ക് ദൂരേക്കും ഞാൻ ഈ പുറകിലേക്കും വരുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് ഇന്ന് നാലാളുടെ മുമ്പിൽ സംസാരിക്കാൻ ഒരു കോൺഫിഡൻസ് ഉണ്ടാക്കി തന്നത് MES ആണെന്ന് വേണമെങ്കിൽ പറയാം എന്നുള്ളതാണ്.
ആ സ്കൂൾ അധികൃതരെയും അധ്യാപകരെയും ഈ ഒരു സമയത്ത് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
അതെ, ഓർമ്മിക്കുകയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും ഒരുപാട് അധ്യാപകർ, അന്നത്തെ നമ്മുടെ ഹെഡ് മിസ്റ്റർ സാബിരി ടീച്ചർ ഒരുപാട് എഫേർട്ട് അവരെ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
അതെ
ചില പേഴ്സണലി അവരൊക്കെ വിളിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ടീച്ചർ ഇടപെടാറുണ്ടായിരുന്നു.
അതെ
തീർച്ചയായിട്ടും ടീച്ചറെ കൂടി ഈ ഒരു സമയത്ത് നമ്മൾ
അതെ, എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അതൊന്നും ഡ്രോപ്പ് ചെയ്യാൻ പറയാറില്ല. അതിനെ പുള്ളിക്കാരത്തിയുടെ പരിമിതികളിലാണെങ്കിൽ പോലും അതിനൊരു സൊല്യൂഷൻ ടീച്ചർ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനൊരു thank you കൂടി ടീച്ചർ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറയുവാണ്.
യെസ്, നമ്മുടെ ആ ലാബ് AT ലാബാ പറഞ്ഞല്ലേ?
ATL lab,
ഞാൻ
യെസ്,
Atal tinkering lab, അതൊന്ന് ചില സ്കൂളുകളിലൊക്കെ ഉണ്ട്. അത് അങ്ങനെ ഒരു ലാബാണ്. അതിലൊക്കെ ജോയിൻ ചെയ്യുക. നമ്മൾ പഠിത്തം മാത്രമായിട്ട് കാര്യമല്ലല്ലോ, എക്സ്ട്രാ കരിക്കുലറായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമ്മൾക്ക് ഈ ഒരു ഫീൽഡിൽ തന്നെ. ഞാൻ ചിന്തിക്കുന്നത് ഒരു 25-ാം വയസ്സിൽ റിട്ടയർ ആവണം എന്നൊക്കെയാണ്. അപ്പോൾ അതിന് മാക്സിമം കാര്യങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ് നമ്മളെ മുമ്പിലുണ്ട്. എനിക്കൊരു സോഷ്യൽ ഓണ്ടർപ്രണർ ആവണം അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഓപ്പർച്യൂണിറ്റീസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം പിന്നെ നമ്മൾക്ക് ഒരിക്കലും റിഗ്രഷൻ വരരുത്. ഒരു റിഗ്രറ്റ് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ തോൽവി. സാറ് പറഞ്ഞ പോലെ ഞാൻ അന്ന് സാറിനെ വിളിച്ച ആ ടൈമുകളാണ് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ റിഗ്രറ്റ് ചെയ്യണം. അത്രയും ടൈം എനിക്ക് വെറുതെ പോയി സങ്കടപ്പെട്ട് എൻ്റെ പേരൻസിനെ വിഷമിപ്പിച്ച്. പേരൻസിനെ ഒരിക്കലും വിഷമിപ്പിക്കാതിരിക്കുക, അവരെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക, അത്ര തന്നെ. ബാക്കിയൊക്കെ വഴിയേ വന്നോളൂ.
ഈ അടൽട്ട് ടിങ്കറിങ് ലാബ് അതിനെക്കുറിച്ച് ശരിക്കും നല്ല ഒരു അടിപൊളി സംവിധാനമാണ് അതിൽ സുരേഷ്.
അതെ അതെ അതെ
അത് ഉള്ള സ്കൂളുകളുണ്ട്, എല്ലാ സ്കൂളുകളിലും ആ സംവിധാനം ഇല്ല. ഉള്ള സ്കൂളുകളിൽ ഇപ്പോൾ റോബോട്ടിക്സിനെ കുറിച്ച് പ്രത്യേകിച്ച് AIയുടെ ഒക്കെ കാലമാണല്ലോ ഇപ്പോൾ.
അതെ
ഈ കാലത്തിലൊക്കെ കുട്ടികൾക്ക് അവരുടേതായ ഇന്നോവേറ്റീവ് ഐഡിയകൾ ക്രിയേറ്റ് ചെയ്യും. ആ ഐഡിയകൾ ഇപ്പോൾ ഇവൻ സുരേഷ് ചെയ്ത പോലെ തന്നെ സുരേഷിൻ്റെ മനസ്സിൽ വന്നൊരു ഐഡിയകൾ വേറൊരാൾ കൊടുത്തല്ലോ. കണ്ണ് കാണാത്തൊരു സാറിങ്ങനെ തപ്പി പിടിച്ച് പോകുന്നത് കണ്ടപ്പോൾ അപ്പോഴാണ് ആ ഒരു സ്പാർക്ക് വരുന്നത്. ആ സ്പാർക്കിനാണ് അവനെന്ത് ചെയ്തത്, ഒരു പ്രോജക്റ്റായിട്ട് റിസർച്ചായിട്ട് അതിൻ്റെ പിന്നാലെ ഉറക്കം. ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് അവനെ അഭിനന്ദിക്കുന്ന കാര്യം, രാത്രി 2 മണിക്കൊക്കെ എണീറ്റിട്ട് എന്ത് ചെയ്യാണ്, ഈ ഫയലുകൾ ഇതിൻ്റെ റിസർച്ചുകൾ നടത്തണം എന്നുള്ളതാണ്. അപ്പം അങ്ങനെ കഠിനാധ്വാനം ചെയ്യുമ്പോൾ മാത്രമേ ഏതൊരാൾക്കും അവരുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവുള്ളൂ.
സക്സസ് ആവും.
അതെ,
സത്യമായിട്ടും ചിലർ പറയും സ്മാർട്ട് വർക്കാണ് ബെറ്റർ. ശരിയാണ്, സ്മാർട്ട് വർക്കാണ് ബെറ്റർ, പെട്ടെന്ന് ജോലി തീരും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ. നമ്മളൊരു സാധനം ഒരു മാസം കൊണ്ട് നേടിയെടുത്തതും ഒരു കൊല്ലം കൊണ്ട് നേടിയെടുത്തതും വാല്യൂ രണ്ടും ഡിഫറൻസ് ഉണ്ട്. ഒരു മാസം കൊണ്ട് നേടിയെടുത്തതാണെങ്കിൽ അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ പറയും ആ ഒരു മാസമല്ലേ അതിനെടുത്തിട്ടുള്ളൂ, അത് പിന്നെ ഉണ്ടാക്കാം. പക്ഷെ ഒരു കൊല്ലം കൊണ്ട് നേടിയെടുത്തതാണെങ്കിൽ നമുക്ക് അറിയാം, ആ ഈ ഒരു വർഷം ഞാൻ അതിൻ്റെ ജേണിക്ക് വേണ്ടി എടുത്തു. അങ്ങനെ ഒരു ഇമ്പോർട്ടൻസ് അവിടെ ഉണ്ടല്ലോ. ഹാർഡ് വർക്ക് ചെയ്യുക, ഹാർഡ് വർക്ക് ആണ് ഏറ്റവും ബെറ്റർ. ചിലപ്പോൾ ഉറക്കം കളയേണ്ടി വരും, പക്ഷേ നാളെ ഒരു ദിവസം സുഖമായിട്ട് ഉറങ്ങാം.
ഓക്കെ. എന്തായാലും വളരെയധികം സന്തോഷം ഈ ഒരു മറ്റേ എന്താ പറയുക അവസരത്തിൽ സമകാലികത്തിൽ നമ്മളോടൊപ്പം ചേരുകയും ഒരുപാട് നല്ല നല്ല ഐഡിയകൾ കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക്, ടീച്ചേഴ്സിന്, സ്ഥാപനങ്ങൾക്ക് അല്ലേ, സ്ഥാപനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക്, സ്കൂളുകൾക്ക്, സ്കൂളുകൾ മാത്രമല്ല കോളേജുകൾക്കൊക്കെ ഇതൊരു മാതൃകയാണ്. ഇതുപോലെയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ പരിസരങ്ങളിലുണ്ട്, കുട്ടികളുണ്ട്, നല്ല ഇന്നോവേറ്റീവ് ഐഡിയകളൊക്കെ ഉണ്ട്. അപ്പം അതിനൊക്കെ വളരാനും വളർത്തിക്കൊണ്ടുവരുവാനും പരിപോഷിപ്പിക്കാനുമുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും പരമാവധി ഒരുക്കി കൊടുക്കുക എന്നുകൂടി ഒരു അവസരത്തിൽ പറയണം. പ്രത്യേകിച്ച് സൂരജിനൊരു thanks പറയുന്നു. വളരെ നേരത്തെ ഒരുപാട് സ്ട്രഗിൾ എടുത്തിട്ടാണ് ഇവിടെ എത്തിയത്.
Thank you,
എന്തായിരുന്നാലും നമ്മുടെ പീസ് റേഡിയോ സ്റ്റുഡിയോയിലേക്ക് എത്തിയതിൽ സന്തോഷം, നന്ദി അറിയിക്കുന്നു.
thank you.
ഒരുപാട് യഥാർത്ഥത്തിൽ കുറേ ചോദ്യങ്ങൾ ഇനിയും ചോദിക്കാനുണ്ട്, പക്ഷെ നമ്മുടെ സമയത്തിൻ്റെ ഒരു പരിമിതിയാണ്.
അതെ, പക്ഷെ നമുക്ക് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ഇപ്പോൾ ഈ ഒരു കമ്പനിയൊക്കെ ലോഞ്ച് ചെയ്ത് ഇവിടെ പെരിന്തൽമണ്ണയാണ് ലോഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അല്ലേ, അങ്ങനെയല്ലേ?
അതെ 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 അതെ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിൻ്റെ ഒരു സെക്കൻഡ് എപ്പിസോഡ് ആ ഒരു സമയത്ത് സൂര്യനെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളത് ആഗ്രഹിക്കുകയാണ്.
ഇൻഷാ
അപ്പം ഇന്ന് പ്രത്യേകം നന്ദി പറയുന്നു. ജീവിതത്തിൽ ഉയരങ്ങളിലേക്ക് എത്താനും അതുപോലെ ഇതൊരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു സംരംഭം എന്നതിനപ്പുറം ഒരു ജീവകാരുണ്യ പ്രവർത്തനം അല്ലേ,
ഒരിക്കലും സാമൂഹിക, യെസ്, സാമൂഹിക
അതെ
സമൂഹത്തിന് ഏറെ ഉപകരിക്കുന്ന ഒരു സാമൂഹ്യ സേവനം
സേവനമാണ്.
അതെ അതെ.
കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്രോജക്റ്റ് സൂര്യൻ്റെ മനസ്സിലേക്ക് വന്നതിനും വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഉയരങ്ങളിലേക്ക് എത്താൻ ഇത് ഏറ്റവും നന്നായി സമൂഹത്തിന് ഉപകരിക്കുന്ന ഒരു സംവിധാനമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്.
Thank you.
ഏതായിരുന്നാലും നമ്മൾ നമ്മുടെ അടുത്തൊരു ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാൻ തോന്നുന്നു. ഈ ഒരു സമകാലികം സെഷൻ എല്ലാവർക്കും വലിയൊരു മെസ്സേജ് ലഭിച്ചിട്ടുണ്ടാകും തന്നെ പ്രതീക്ഷിക്കുന്നത്. അത് ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന നമ്മുടെ സമൂഹത്തിലുള്ള എല്ലാവർക്കും, ഇടപെടുന്ന എല്ലാവർക്കും ഒരു മെസ്സേജ് ലഭിച്ചിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അത് മാത്രമല്ല, ഇന്നത്തെ ചിന്ത കൂടി കണക്ട് ചെയ്തിട്ടാണ് ഇത് വന്നത് അല്ലേ.
ഇൻഷാ അല്ലാ.
ഇന്നത്തെ ചിന്തയിൽ എല്ലാവരും കോർഡിനേറ്റ് കണക്റ്റഡ് ആണ്.
എല്ലാം ഒരു കണക്റ്റഡ് ആണല്ലേ?
ചിന്തയിൽ ഈ പേരൻസുമായി ബന്ധപ്പെട്ടുള്ള ഒരു കണക്ഷനും റിലേഷൻ കീപ്പ് ചെയ്യാനൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ ഇന്ന് സൂരജ് പറഞ്ഞ ഈ കാര്യം തന്നെയാണ്.